അയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അജിത് കുമാർ ആ കേസ് അട്ടിമറിച്ചു. കേരളം ഒട്ടാകെ ഉറ്റു നോക്കുന്നത് മറ്റാരെയുമല്ല, ഭരണപക്ഷ MLA ആയ PV അൻവറിനെയാണ്. PV അൻവറിന്റെ ആരോപണ ശരങ്ങളേറ്റ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar വീണിരിക്കുന്നു. MR Ajith Kumar വീഴുമ്പോൾ PV Anwar സ്റ്റാറായി മാറുന്നു. PV Anwar ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് MR Ajith കുമാറിനെ പറ്റി. അദ്ദേഹം തിരുവനന്തപുരത്തെ ഹൃദയഭാഗത്ത് വലിയ സൗധം പണിയുന്നുണ്ട്. ആ സൗധത്തിനുള്ള പണം എങ്ങനെ കിട്ടി എന്ന ചോദ്യം അൻവർ ഉന്നയിക്കുന്നു. ഈ അജിത് കുമാറിന് ഇത്രയും വലിയ ഒരു സൗധം പണിയാനുള്ള പണം എങ്ങനെ കിട്ടി എന്ന ചോദ്യം. മാത്രമല്ല, അദ്ദേഹത്തെ മാറ്റണമെന്ന് ശക്തമായ രീതിയിൽ PV Anwar പറഞ്ഞു കഴിഞ്ഞു. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയും അജിത് കുമാറും തമ്മിലുള്ള ബന്ധം തെളിവുകൾ സഹിതം PV Anwar പുറത്തുവിട്ടു. മറുനാടൻ മലയാളി ഉടമ ഷാജനിൽ നിന്നും 2 കോടി രൂപ അജിത് കുമാർ കൈമാറാൻ തീരുമാനിച്ചിരുന്നുവെന്നും അതിൽ ഏകദേശം 3/4 കോടി രൂപ അജിത് കുമാർ കൈമാറിയെന്നും അൻവർ തെളിവുകൾ സഹിതം പുറത്തുവിട്ടു. ആ തെളിവുകൾ സഹിതമുള്ള പുറത്തുവിടലാണ് അജിത് കുമാർ എന്ന അതികായനെ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് തന്നെ പ്രേരണയായി മാറിയത്. വലിയ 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 യുദ്ധമാണ് PV Anwar ഇപ്പോൾ നടത്തുന്നത്. മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ സ്ഥാപനം നിരന്തരമായി മുഖ്യമന്ത്രിക്കെതിരെയും CPM-നെതിരെയും ഒക്കെ അധിക്ഷേപം ചൊരിയുന്ന സ്ഥാപനമാണ്. അവർക്കെതിരെ ഒരു കേസെടുക്കാൻ ഇതുവരയ്ക്കും ആർക്കും കഴിഞ്ഞിട്ടില്ല, ആരും തുനിഞ്ഞിട്ടുമില്ല. അതിനൊക്കെയുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്തത് ഈ ADGP Ajith കുമാറാണെന്ന് അൻവർ പറയുമ്പോൾ അതൊരു വലിയ വാദമായി മാറുന്നു. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കൈയടിക്കുന്നത് PV Anwar MLA-ക്കാണ്. അൻവർക്ക് പിന്തുണയുമായി ജലീൽ MLA-യും എത്തിക്കഴിഞ്ഞു. അൻവർ പറയുന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ അന്തരാർത്ഥം. അദ്ദേഹം പറയുന്നു, അദ്ദേഹം തെളിവുകൾ സഹിതം ഭരണകക്ഷിക്ക് പരാതി കൊടുത്തിട്ടും, ഭരണകക്ഷിക്കല്ല കേരള സർക്കാരിന് പരാതി കൊടുത്തിട്ടും മറുനാടൻ മലയാളി ഉടമ ഷാജനെ അറസ്റ്റ് ചെയ്യാത്തത് എന്തുകൊണ്ട്? അയാളുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് പൈസയുണ്ട് ഷാജന്. അയാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അജിത് കുമാർ ആ കേസ് അട്ടിമറിച്ചു. അയാളെ അറസ്റ്റ് ചെയ്യാതെ വിട്ടയച്ചു. ഇതൊക്കെയാണ് അൻവർ ഉന്നയിക്കുന്ന ആരോപണം. ആ ആരോപണങ്ങൾ സത്യമാണെന്നുള്ളതിന്റെ തെളിവുകളും അദ്ദേഹം കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ അങ്ങോട്ട് അൻവറിന്റെ ഹീറോയിസത്തിന്റെ നാളുകളായിരിക്കും വരിക. മുഖ്യമന്ത്രിയുടെ പെറ്റായ ഈ അജിത് കുമാർ മറുനാടൻ മലയാളിയുടെ പെറ്റായതെങ്ങനെ? രണ്ടുപേരുടെയും പെറ്റായി നിന്ന് കളിക്കുന്നതെങ്ങനെ? രണ്ടുപേരുടെയും പെറ്റായി നിന്ന് കളിച്ചു കഴിഞ്ഞാൽ ഒരിടത്ത് വീഴും, ഒരു കുഴിയിൽ വീഴും. ആ കുഴി അൻവർ കുഴിച്ച കുഴിയാണ്.